ഈ ഹിരൺദാസ് മുരളിയിൽ നിന്ന് വേടൻ എന്ന പേരിലേക്ക് അറിയപ്പെടണം എന്നുള്ളത് ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗം കൂടിയാണല്ലോ, ആ, അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. എനിക്ക് ഈ പേര് മതി. ഞാൻ വേട ആ പേര് ശ്രദ്ധിക്കുമ്പോഴാണ് ആ, ഞാൻ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നതാണ്, ഞാനത് തുടർന്ന് ചോദിക്കുക. വേടൻ എന്നുള്ളത് ഒരേ സമയം വല വിരിക്കാൻ പോകുന്ന ആളാണ്, അതേസമയം വേടൻ വേട്ടയാടാൻ പോകുന്ന ഒരാളാണ്. പക്ഷികളെ അമ്പെയ്ത് കൊന്നതും വേടനാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, പാടി കേട്ടിട്ടുള്ളത്. അപ്പോൾ വേടനിലൊരു വേട്ടക്കാരനുണ്ട് എന്ന് പറയാറുണ്ട്.
നമ്മൾ വലിയ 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 പുരാ പുരാണങ്ങൾ എഴുതിയതും വേടനാണ്.
നിങ്ങൾ വേടനാണോ? അതും വേടനാണ്. അപ്പം വേടൻ ഇരയാണോ വേട്ടക്കാരനാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും.
ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണല്ലോ മാഷേ ഇത്. രണ്ടും ആണല്ലോ,
ഇരയുമാണ്.
രണ്ടും ആണല്ലോ. ഇത് മനുഷ്യരങ്ങനെയാണല്ലോ. ഏഹ് നമ്മളൊരു എന്താണ് അതിനെ പറയുക, ഫുഡ് ഫുഡ് സർക്കിളിന് എന്താണ് അതിനെ പറയുക?
ആ, അതായത് ഭക്ഷ്യ ഭക്ഷ്യ ചംക്രമണ വ്യവസ്ഥ അല്ലേ?
അതെ നം അതെ ലൈക്ക് മനുഷ്യനെ തിന്നുന്ന പുലിയും കടുവയൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
ഏഹ് മനസ്സിലായി?
ഉം.
അപ്പോൾ വേട്ടക്കാരൻ ഞാൻ എൻ്റെ ആർട്ട് ചെയ്യുക, അത് ആഹാര ശൃംഖല.
ആഹാര ശൃംഖല. ആ, അത് തന്നെ, ആ, അത് തന്നെ.
ഏഹ് അപ്പം ഞാൻ ആ സിസ്റ്റത്തിനകത്ത് പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആ, ആ.
ഞാൻ വേ ഞാൻ വേട്ടയാടുകയും ചെയ്യും, വേട്ടയാടപ്പെടുകയും ചെയ്തേക്കാം. ഞാൻ ഒരുപാട് തവണ അത് ലൈക്ക് ഇതേ സർക്കിൾ എൻ്റെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട്. ഞാൻ പലപ്പോഴും വീണിട്ടുണ്ട്, ഞാൻ വീണ്ടും എണീച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ മരിക്കണവരെ ഇത് ഈ പണി ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.